കടവന്ത്ര ജംഗ്ഷനടുത്ത് പണ്ടാരച്ചിറ റോഡിൽ കേരള കർഷക സംഘം കടവന്ത്ര വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവവാഴ കൃഷിയുടെ ഒരു വിളവെടുപ്പിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇത് പണ്ടാരച്ചിറ റോഡെന്ന് പറഞ്ഞാൽ കടവന്ത്ര നിന്ന് കുറച്ച് തെക്ക് ഭാഗത്തേക്ക് മാറിയിട്ടാണ്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ഒരുപാട് വാഴകൾ ഇവർ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വേനൽക്കാലത്ത് ഇവർക്ക് വെള്ളത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായത് കൊണ്ടാണ് ഈ വാഴകളെല്ലാം കൃത്യമായിട്ട് ഇവർക്ക് വിളവ് കൊടുക്കാതിരുന്നത്. പക്ഷേ ഇവിടെ ചവറുകളും വേസ്റ്റുകളും ഒക്കെ വീണ് വല്ലാത്ത ദുർഗന്ധമുള്ളൊരു പ്രദേശം ഈ കേരള കർഷക സംഘം ഇതുപോലെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ സഹായത്തോടെ ഇത് ക്ലീൻ ചെയ്ത് ഇവിടെ വാഴക്കൃഷി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ഓണത്തിന് ഇവിടെയുള്ള ആളുകൾക്ക് ഞാലിപ്പൂവൻ കൊടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇവിടെ ഒരു ഈ ഞാലിപ്പൂവൻ വാഴ നട്ടത്. അങ്ങനെ ഇന്നത്തെ ഈ വാഴക്കൃഷിയുടെ വിളവെടുപ്പ് സി മണി നിർവഹിച്ചിരിക്കുകയാണ്.
ഭൂമി ഇങ്ങനെ കൃഷി ചെയ്യുന്നതാണ് എന്നെന്ന് പറഞ്ഞാൽ അവിടെ പറ്റൊന്നുമില്ലെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥന്മാരോ നല്ലവരായ ആ മനുഷ്യരപ്പം അത് അനുവദിക്കുകയാണ്. ഇവിടെ റെസിഡൻസ് അസോസിയേഷന് പ്രത്യേകം നന്ദി പറയുകയാണ്. അവരത് ചൂണ്ടിക്കാണിക്കുകയും സഹായം ചെയ്യുകയും കർഷക സംഘത്തിനോട് ആ കൃഷി ഏറ്റെടുത്ത് നടത്താൻ പറ്റുമോ എന്ന അഭിപ്രായം ചോദിച്ചിട്ടുള്ള ആ മാന്യ വ്യക്തികൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
കൂടിയാണ് ഈ കൃഷി. അപ്പൊ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങള് ഞങ്ങളോട് കൂടി നിൽക്കുന്ന ആളുകളെ മാത്രമല്ല സഹകരിപ്പിക്കുന്നത്, കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് കൊണ്ടാണ് കൃഷി. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കൃഷി ലാഭകരമായിരിക്കില്ല, പക്ഷെ ആ കൃഷി പച്ചപ്പ് തരുന്ന ഓക്സിജൻ നമുക്ക് വലിയ ലാഭമാണ്. അത് ശ്വസിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കൃഷിക്ക് മുൻകൈയെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങൾ ഒരു ഗ്രൂപ്പാണ് ഈ പ്രദേശ കടവന്ത്ര തെക്കേറ്റത്തെ വലിയൊരു ഗ്രൂപ്പാണ്, കർഷക സംഘത്തിൻ്റെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ കർഷക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ പൊതുവായ സ്ഥലങ്ങൾ, വേസ്റ്റൊക്കെ കൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളവിടെ ചെന്ന് അത് ക്ലിയർ ചെയ്ത് ആ പ്രദേശത്ത് കൃഷി ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം സംവിധാനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ കടവന്ത്ര തെക്കേറ്റത്തും അതേപോലെ തന്നെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള്, അതേപോലെ തന്നെ സെൻറ്റ് ജോസഫ് സ്കൂള്, ഇതുപോലുള്ള സ്കൂളിൻ്റെ കോമ്പൗണ്ടുകളെല്ലാം വൃത്തിയാക്കി അവിടെയെല്ലാം കൃഷി ചെയ്ത് അവിടുത്തെ കുട്ടികൾക്ക് തന്നെ അതിൽ നിന്നുള്ള ഫലങ്ങൾ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സംഘത്തിൻ്റെ പ്രവർത്തനം ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേരോളം വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും ഇതിൻ്റെ പിന്നിൽ വന്ന് ഇതിനെ സംരക്ഷിക്കുകയും, എന്നാൽ ഇപ്രാവശ്യത്തെ കൃഷിയിൽ ഈ ഈ കാണുന്ന വാഴ കുറച്ചു കാലം ഒരു മൂന്നാല് മാസം ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ അപര്യാപ്തത നന്നായിട്ടുണ്ടായത് കൊണ്ടാണ് ഇത് ഒരല്പം ശോഷണം സംഭവിച്ചത്. എന്നിട്ട് ഞങ്ങൾ ടാങ്കറിനൊക്കെ വെള്ളം സംഘടിപ്പിച്ച് പരമാവധി അവനെ നിലനിർത്തി ആ വേനൽക്കാലം ഞങ്ങൾ തരണം ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ. വളരെയധികം ബുദ്ധിമുട്ടാണ് കൃഷി എന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് കഠിനാധ്വാനത്തിലും ശാസ്ത്ര സാഹിത്യാദി കലകളിലും എല്ലാം അധിഷ്ഠിതമായ ഒരു സംഗതിയാണ്. അപ്പോൾ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ മെയിനായിട്ട് നടത്തുന്നത് ബോധവൽക്കരണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. നമ്മളുടെ ഈ ടൗണിൽ അല്ലെ മെട്രോ മെട്രോ സിറ്റിയിൽ ബോധവൽക്കരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയ ചെറിയ സ്ഥലങ്ങളെടുത്ത് ഇതേപോലെ കൃഷി നടത്തി അതിൻ്റെ വിളവെടുപ്പ് നടത്തി ഇന്ന് ഞങ്ങളിവിടെ എട്ട് പത്ത് കൊലയോളം വിൽക്കുകയുണ്ടായി. ബാക്കിയുള്ള കൊലകൾ ഓരോ ദിവസങ്ങളും ഓരോ കടകളിലായിട്ട് ജൈവ മാത്രം ഡീൽ ചെയ്യുന്ന കടകളിലേക്ക് ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതും ആണ് ഞങ്ങളുടെ പ്രധാന കർത്തവ്യം.
ഞാൻ S Ramesh Kumar, agriculture field ഓഫീസറാണ് കൊച്ചിൻ കോർപ്പറേഷൻ്റെ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ കടവന്ത്ര പ്രദേശത്ത് പണ്ടാരച്ചിറ റൂട്ടിലാണ്. ഇവിടെ വർഷങ്ങളായി മാലിന്യം കുന്നുകൂടി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു പോയിൻ്റ്. അപ്പോൾ ഇവിടുത്തെ കർഷക സംഘത്തിൻ്റെ സുഹൃത്തുക്കൾ അത് എങ്ങനെ ആ ഒരു പ്രശ്നം പരിഹരിക്കാമെന്ന് നമ്മളുമായിട്ട് ആലോചിച്ചു. അപ്പോൾ ഈ പ്രദേശത്ത് ഇവിടെ ഈ പോയിന്റിൽ ഉള്ള മാലിന്യങ്ങൾ അപ്പാടെ നീക്കാനും അവിടെ കിട്ടാവുന്ന വാഴകൾ, ഞാലിപ്പൂവൻ വാഴയായാലും മറ്റേത് വാഴയായാലും അല്ല മറ്റെന്ത് കൃഷിയായാലും ചെയ്യാമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാലിപ്പൂവൻ വാഴയാണ് അവർക്ക് ലഭ്യമായത്. അപ്പോൾ ഞാലിപ്പൂവൻ വാഴ ഇവിടെ ധാരാളം വെച്ച് കൊടുത്തു. വെള്ളത്തിൻ്റെ ഒരുപാട് അപര്യാപ്തത വേനലിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണാനുണ്ട്. എങ്കിലും ഇവരുടെ പരിശ്രമത്തെ പ്രശംസിക്കാതെ വയ്യ. എടുത്തു പറയേണ്ടിയിരിക്കുന്നു, നമ്മുടെ കൊച്ചിൻ പ്രദേശത്ത് ഒരുപാട് പോയിന്റുകളിൽ ഇവിടുത്തെ കർഷക സംഘം ഇതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം പൂക്കൃഷി വിളവെടുപ്പാണ്. അവിടെയും ഇതുപോലെ വൃത്തിയാക്കിയിട്ട് അവിടെ പൂക്കൃഷി പച്ചക്കറിയും ചെയ്തിട്ടായാൽ ഈ പ്രദേശത്ത് എവിടെ മാലിന്യം കൂട്ടിയിടുന്നു എന്നുള്ള പ്രശ്നം ഈ സം കർഷക സംഘത്തോട് പറഞ്ഞാൽ അവരവിടെ പോയി അത് വൃത്തിയാക്കി അവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്. അത് വളരെ മാതൃകാപരമാണ്, ഈ നാടിൻ്റെ ഒരാവശ്യമാണത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മുടെ കൃഷി വകുപ്പും നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷനും എന്നും അഭിനന്ദിക്കുന്നു. അവരുടെ കൂടെ ഞങ്ങളുണ്ടാകും. നമ്മുടെ ഹരിത കേരള മിഷൻ്റെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഇപ്രാവശ്യം ലഭ്യമാകുന്നുണ്ട്. ഈ കൊച്ചിൻ പ്രദേശത്ത് ഒഴിഞ്ഞു കൊടുക്കുന്ന പ്രദേശങ്ങളിൽ ഫലവൃക്ഷ തൈകൾ വെക്കുക, പ്രധാന ഉദ്ദേശം മാലിന്യ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നിസയുടെ നേതൃത്വത്തിൽ വളരെ അക്ഷീണ പ്രയത്നം നടത്തുന്നുണ്ട്. കൃഷി വകുപ്പിന് നല്ല ഒരു സഹായമാണ് ഇപ്പോൾ ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ഞാൻ ഹരിത കേരള മിഷൻ്റെ നഗരസഭയുടെ ചാർജുള്ള ആളാണ്. എൻ്റെ പേര് നിസ. ഓരോ ഡിവിഷനിലും ഓരോ വാർഡിലും ഇതുപോലുള്ള സംഘങ്ങളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പം വെള്ളം, വൃത്തി, വിള, ഈ മൂന്ന് കാര്യങ്ങളിലാണ് ഹരിത കേരള മിഷൻ ഊന്നൽ കൊടുക്കുന്നത്.